എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി തുകയുടെ 21-ാമത്തെ ഗഡുവാണ് ഇനി വിതരണം ചെയ്യാനുള്ളത്. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസങ്ങളിലെ തുകയാണിത്. കഴിഞ്ഞ ഗഡു, അതായത് ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസത്തെ തുക ഓഗസ്റ്റ് 2-ാം തീയതിയാണ് വിതരണം ചെയ്തത്. ഈ 20-ാമത്തെ ഗഡു വിതരണം ചെയ്തപ്പോൾ 19 ഗഡുക്കൾ മുടങ്ങാതെ ലഭിച്ചിട്ടുള്ള നിരവധി പേർക്ക് ഇത് മുടങ്ങിയിരുന്നു. ഇതിൽ വ്യക്തമാക്കിക്കൊണ്ട് PM Kisan വെബ്സൈറ്റിൽ ഒരു പ്രധാന കുറിപ്പ് നൽകിയിട്ടുണ്ട്. ഇതിന്റെ വിവരവും അടുത്ത ഗഡു ദീപാവലിക്ക് ഉണ്ടാകുമോ എന്ന പല ആളുകളുടെയും സംശയം ഉണ്ട്. എന്നാണ് അടുത്ത ഗഡു ലഭിക്കുക? ഇതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വിവരങ്ങളും ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളുമാണ് പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. 20-ാമത്തെ ഗഡു വിതരണം ചെയ്തപ്പോൾ നിരവധി പേർക്ക് തുക മുടങ്ങിയിരുന്നു. PM Kisan സ്കീമിൽ മാർഗനിർദ്ദേശങ്ങളിൽ പറഞ്ഞ ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാൻ സാധ്യതയുള്ള ചില സംശയാസ്പദമായ കേസുകൾ അവ ഇങ്ങനെയാണ് വകുപ്പ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. 1/12/2019 ശേഷം ഭൂമിയുടെ ഉടമസ്ഥാവകാശം നേടിയിട്ടുള്ള ആളുകൾക്ക് ഇതിന് അർഹതയില്ല. അങ്ങനെയുള്ള ചില ആളുകൾ വാങ്ങിയിരുന്നു. അത്തരം അക്കൗണ്ടുകൾ സംശയാസ്പദമായിട്ട് താൽക്കാലികമായി റദ്ദ് ചെയ്തിട്ടുണ്ട്. 2019 ഫെബ്രുവരി 1-ാം തീയതിക്ക് ശേഷം ഭൂമി വാങ്ങിയിട്ടുള്ള ആളുകൾ ആരെങ്കിലും ഇത് കൈപ്പറ്റുന്നുണ്ട് എങ്കിൽ ആ ഒരു തുക ശേഷം ലഭിക്കില്ല. അല്ലാത്തവരുടേത് പിന്നീട് പുനഃസ്ഥാപിക്കുന്നതായിരിക്കും എന്നുള്ളതാണ് ഇതിൽ നിന്നും സൂചിപ്പിക്കുന്നത്, സൂചനയിൽ നിന്നും വ്യക്തമാകുന്നത്. മറ്റൊരു വിഭാഗം തടഞ്ഞു വെച്ചിട്ടുള്ളത് ഒന്നിലധികം കുടുംബാംഗങ്ങൾ ആനുകൂല്യം ലഭിക്കുന്ന കേസുകളാണ്. ഉദാഹരണത്തിന് ഒരേ റേഷൻ കാർഡിൽ ഉൾപ്പെടുന്ന ഭാര്യയും ഭർത്താവും അല്ലെങ്കിൽ പ്രായപൂർത്തിയാകാത്ത അംഗങ്ങളുടെ പേരിൽ ലഭിക്കുന്ന ആനുകൂല്യം, ഇവയെല്ലാം ഇപ്പോൾ തടഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ആളുകൾ PM Kisan വെബ്സൈറ്റിലെയോ മൊബൈൽ ആപ്പിലെയോ കിസാൻ ഇ മിത്ര ചാറ്റ് ബോട്ടിലൂടെയോ നോ your customer, അതായത് KYC വഴി കർഷകർ അവരുടെ യോഗ്യത നില പരിശോധിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു എന്നും വെബ്സൈറ്റിൽ ഇപ്പോൾ വ്യക്തമാക്കുന്നു. സംശയങ്ങൾ ചോദിക്കാൻ കഴിയുന്ന PM Kisan website chat bot വെബ്സൈറ്റിന്റെ ഏറ്റവും താഴെ ഈ കാണുന്നതാണ്. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സംശയ നിവാരണം ഇതിലൂടെ നടത്താൻ സാധിക്കുന്നതാണ്. അതല്ലെങ്കിൽ വെബ്സൈറ്റിൽ കയറിയിട്ട് സ്റ്റാറ്റസ് പരിശോധിക്കുക. അപ്പൊ എന്താണ് തുക കിട്ടാത്തത് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ വേണ്ടതുപോലെ KYC, Aadhaar verification, ഇനി മറ്റേതെങ്കിലും കാരണം കൊണ്ടാണ് ഇത് തടഞ്ഞു വെച്ചിട്ടുള്ളത് എങ്കിൽ അതിന് വേറെ വഴിയൊന്നുമില്ല. അത് PM Kisan website അത് പരിശോധിച്ച് കൃത്യമായിട്ട് നമുക്ക് പിന്നീട് പുനഃസ്ഥാപിക്കേണ്ടതാണെങ്കിൽ പുനഃസ്ഥാപിച്ച് കിട്ടും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. മറ്റൊന്ന്, അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ ഇനിയും ചെയ്യാത്ത ആളുകൾ ഉണ്ട് എങ്കിൽ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഭാവിയിൽ അത് ചെയ്യാത്തവരുടേത് മുടങ്ങാനുള്ള സാധ്യതയുണ്ട്. അടുത്ത ഗഡു ദീപാവലിക്ക് കിട്ടുമോ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. അത് ഉണ്ടാകില്ല. ഇനി നമുക്ക് ഈ ഒരു ഗഡു എന്ന് പറഞ്ഞാൽ ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസത്തെ തുകയാണ്. നവംബർ മാസത്തിൽ തന്നെയായിരിക്കും അത് ലഭിക്കാനുള്ള സാധ്യത. കഴിഞ്ഞ ഗഡു കഴിഞ്ഞ 4 മാസത്തിൽ ലഭിക്കാതെ ഓഗസ്റ്റ് 2-ലേക്ക് നീണ്ടു പോയിരുന്നു. അപ്പം ആ ഒരു സാധ്യതയും തള്ളിക്കളയാനാകില്ല. കാരണം ഈ ഒരു നവംബറിൽ കിട്ടാതെ അത് ഡിസംബറിലേക്ക് നീണ്ടുപോയാലും തള്ളിക്കളയാനാകില്ല. എങ്കിലും കഴിഞ്ഞതുപോലെ ഉണ്ടാകില്ല, ആ പറഞ്ഞ സമയത്ത് കിട്ടും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇതാണ് PM Kisan Samman നിധിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അറിയിപ്പുകളായിട്ട് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.